പറയട്ടെ. ഹായ്, സുലൈമാൻ ഷൊർണൂർ achutty real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോണ വീട് ചാവക്കാട്, ഗുരുവായൂർ ചാവക്കാട് അമ്പലത്തിൽ നിന്ന് 1 കിലോമീറ്റർ ദൂരപരിധിയിൽ 1800 സ്ക്വയർ ഫീറ്റ് വീടാണ്. ഇതിന് പാർട്ടി വില പറയുന്നത് 9 സെൻറ്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റ് വീടും. ഇതിന് പാർട്ടി വില പറയുന്നത് 90 ലക്ഷം റുപ്യാണ്, നെഗോഷ്യബിളാണ്. ഗുരുവായൂർ കിഴക്കേ നടയിൽ നിന്ന് 1 കിലോമീറ്റർ. ഞാൻ വീടിൻ്റെ ഉള്ളൊന്ന് ഫ്രണ്ട് ഇങ്ങനെ കാണിച്ചില്ലേ? ഇങ്ങനെ എടുക്കരുത്, സ്കൂട്ടറിൻ്റെ അതിന് അങ്ങനെ എടുക്കരുത്. ആളുകളെ എടുക്കണ്ട, പിന്നെ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ നിൽക്കും. വാ, ഒരു വീഡിയോ എടുക്കുന്നുണ്ടോ?
സലീമേ, സലീമേ.
ഇതാണ് 15-10 റൂം. ഇതിൽ ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഞാൻ മറ്റേ റൂം. ഇതൊരു പ്രയർ റൂമാണ്. പ്രയർ റൂം അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. ഇനിയിപ്പോൾ ഉള്ളത് അടുക്കള, വേറെ ഈ റൂമുണ്ട്. ഇത് വലിയ റൂമാണ്. 10 15 15 15 10-ൻ്റെ റൂമാണ്. ഇതൊരു ബാത്റൂമുണ്ട്. വലിയ ബാത്റൂമുകളാണ്. ഞാൻ പുറത്തേക്കൊന്ന് കാണിക്കാം. ഇനി നമുക്ക് മേലെ കയറാം, സമയമില്ല. അല്ലെങ്കിൽ കോണി കാണിച്ചാൽ മേലെ റൂമുണ്ടെന്ന് പറഞ്ഞാൽ മതി. ആ മേലെ 2 റൂമുണ്ട്. ഇനി ഇത് അടുക്കള.
അടുക്കള കാണിച്ചു.
കാണിച്ചോ? രണ്ട് കണക്ക്. നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും കേരളത്തിൻ്റെ എവിടെയെങ്കിലും വീട് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടുക. ഇതിൻ്റെ ഓണർ പറഞ്ഞ വില നെഗോഷ്യബിൾ ആക്കാണ്. ഓക്കെ, achutty real estate സ്വാഗതം. പൊന്നോ ഓക്കെ.